അള്ളാനെ കാണാൻ ആഗ്രഹമുള്ളവര് ആരാധനകളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു പങ്കാളിത്തവും നൽകാതിരിക്കട്ടെ റബിന് മാത്രം ആരാധന നിർവഹിക്കട്ടെ സൂറത്തുൽ കഫിലൂടെ പടച്ചതമ്പുരാൻ പറയുകയാണ് സൂറത്തുൽ അവസാനമായി അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുകയാണ് ഇമാം തങ്ങൾ കൊണ്ടുവന്ന ഹദീസിൽ കാണാം തങ്ങൾ പറഞ്ഞു ഞാൻ നിങ്ങളിൽ ഭയപ്പെടുന്നതിൽ വച്ച് ഏറ്റവും വലിയ ഭയപ്പെടൽ ചെറിയാണ് ഏതാ ാണ് ആ ചെറിയ ശിർക്കെന്നറിയുമോ ബഹുവരിയ അത് ലോകമാന്യമാണ് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇബാദത്തുകൾ ചെയ്തവരോട് നാളിൽ പടച്ചുരാൻ പറയുമെ ഇതാ ജനങ്ങള് ചെയ്ത എല്ലാ അമലുകൾക്കും അല്ലാഹു പ്രതിഫലം കൊടുക്കുന്ന സമയത്ത് ജനങ്ങൾ കാണിക്കാൻ ജനങ്ങൾ കാണാൻ വേണ്ടി ഇബാദത്ത് ചെയ്തവരോട് അന്ന് പറയാണ് ഇത് കുന്തും തുറന പിന്യ നിസ്കാരം നിർവഹിക്കുമ്പോ ആ നിസ്കാരം നിങ്ങൾ കാണിച്ചു കൊടുത്തവരില്ലേ നിങ്ങൾ നിങ്ങൾ ദാനധർമ്മങ്ങൾ നടത്തുമ്പോ നിങ്ങൾ ഒരുപാട് സൽക്കർമ്മങ്ങളിൽ നിരതരാകുമ്പോ നിങ്ങൾ അതൊക്കെ മറ്റുള്ളവർ കാണട്ടെ എന്ന് ചിന്തിച്ചിട്ടല്ലേ ചെയ്തത് നിങ്ങൾ കാണിച്ചു കൊടുത്തവരുടെ സമീപത്തേക്ക് പോയിക്കോ നിങ്ങൾ നിങ്ങളുടെ ഇബാദത്തുകൾ മുമ്പിലാണോ പ്രദർശിപ്പിച്ചത് അവരെ മുമ്പിലേക്ക് പൊയ്ക്കോറൂൽ നിങ്ങൾക്ക് പ്രതിഫലം തരാൻ എനിക്ക് കഴിയില്ല നിങ്ങൾക്ക് എന്റെ സമീപത്തൊരു പ്രതിഫലവുമില്ല നിങ്ങൾ അമലുകൾ പ്രദർശിപ്പിച്ചു കൊടുത്ത ജനങ്ങളുടെ സമീപത്ത് എന്നിട്ട് നിങ്ങൾക്കുള്ള പ്രതിഫലം കിട്ടുമോ എന്ന് നോക്കിക്കോ എന്ന് ജനങ്ങൾ കാണാൻ വേണ്ടി അമല് ചെയ്ത ജനങ്ങളോട് പറയുമെന്ന് നബി മുഹമ്മദ് ാഹു അലഹി വസല്ലം തിങ്കളാഴ്ചയിൽ സുന്നത്തു നോമ്പാണ് വ്യാഴാഴ്ചകളിൽ സുന്നത്തു നോമ്പാണ് എല്ലാ രാത്രികളിലും താഞ്ചു ദനുസ്കാരമാണ് രാവിലെ ലുഹ പതിവാക്കുന്ന ആളാണ് അങ്ങനെ ദാനധർമ്മങ്ങളൊക്കെ നടത്തുന്ന ആളാണ് ഫോട്ടോന്റെ മുമ്പിൽ ക്യാമറ കണ്ണിന്റെ മുമ്പിൽ അതാ പ്രദർശനം നടത്തുന്ന ആളാ Uh, na la nah. nah. ൾക്കിടയിലെ ആളാകാൻ ശ്രമിക്കുന്നവരാണ് അവരോട് അള്ള ചെയ്യാമത്ത് നാളിൽ പറയാണ് നീ ചെയ്തു തീർത്ത അമലുകൾക്കൊന്നും ഞാൻ പ്രതിഫലം തരൂല നീ ആര് കാണാൻ വേണ്ടിയാണോ നീ പ്രവർത്തിച്ചത് ആര് കാണാൻ വേണ്ടിയാണ് നീ സൽക്കർമ്മം ചെയ്തത് ആരുടെ പേരും പെരുമയും പ്രശസ്തിയും കിട്ടാനാണ് ആര് നിന്നെ നന്നായി പറയാനാണ് നീ അമല് ചെയ്തതെങ്കിൽ അവരോട് ചെന്നിട്ട് പൊതിഫലം തരാൻ പറഞ്ഞു റബ്ബ് ലോകമാന്യമുള്ളവരോട് പറയുമെന്ന് നൂറേ സഹോദരങ്ങളോടെ ഏഴാമത്തെ സുദിനത്തിൽ പറയാനുള്ളത് നമ്മുടെ അത് നമ്മുടെ ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്കാണ് തിരിയേണ്ടത് നിർവഹിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ആകാശഭൂമികളെ ഈ പ്രപഞ്ചം മുഴുവനും ശ്രദ്ധിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിന്റെ മുന്നിലേക്കാണ് ഞാൻ മുഖം തിരിച്ചിരിക്കുന്നത് എന്ന പ്രാരംഭ പ്രാർത്ഥന നടത്താറില്ലേ അള്ളാഹുവിലേക്ക് മുഖം തിരിക്കുന്ന നമ്മള് അള്ളാഹുവിലേക്ക് നമ്മളുടെ കൽബു തിരിക്കണോ അള്ളാഹുവിലേക്ക് കൽബി തിരിയാൻ വേണ്ടിയാണ് അള്ളാഹുവിന്റെ ഭവനമാകുന്ന കഴയത്തിലേക്ക് നമ്മൾ നിസ്കരിക്കുമ്പോ തിരിഞ്ഞു നിൽക്കുന്നത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ശരീരം കഴിവ കൊള്ളത്തിരിക്കുമ്പോ നമ്മുടെ ശരീരത്തിന്റെ അകത്തളത്തിലുള്ള നമ്മുടെ കൽബില്ലേ നമ്മുടെ ഹൃദയമില്ല ആ ഹൃദയം തിരിയേണ്ടത് കാലയത്തിന്റെ ഉടമയാകുന്ന ഹാല റബ്ബിലേക്കാ അതാണ് നമ്മൾ പറയുന്നത് ആകാശഭൂമികളെ പടച്ച് പരിപാലിക്കുന്ന റബ്ബിലേക്കാണ് ഞാനിതാ തിരിഞ്ഞിരിക്കുന്നത് പിന്നെ സ്വലറ്റീ വനുസുക്കി വമഹയ്യായ മമമാറ്റി ഇല്ലാഹി റബ്ബിൽ ആലമീൻ എന്റെ എല്ലാ എല്ലാ കർമ്മങ്ങളും ഞാൻ ഇപ്പം നിർവഹിക്കുന്ന എന്റെ അനുസ്കാരമടക്കോ എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിന് വേണ്ടിയാണ് എന്റെ ജീവിതവും എന്റെ മരണവും അല്ലാഹു തൃപ്തിപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹുവിന് സമർപ്പിതമാ ഈ ഒരു നല്ല ഉദ്ദേശമാണ് അമലുകൾ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകേണ്ടത് അങ്ങനെ നെയ്യത്ത് നന്നാക്കിയിട്ടുള്ള അമലാണ് സ്വീകരിക്കപ്പെടുന്നത് അത് മറ്റുള്ളവരെ കാണാൻ വേണ്ടി ചെയ്യുന്ന അമലുകളൊന്നും അല്ല സ്വീകരിക്കൂല